ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, 2025 മാർച്ച് 8-നാണ് വഖഫ് ബില്ല് ഭേദഗതി ചെയ്തുകൊണ്ട് ഉള്ള പാർലമെൻറ്റ് സമ്മേളനം നടന്നത്. അതിനുശേഷം വളരെ ശക്തമായ സമരങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നു. അത് പെട്ടെന്ന് കെട്ടടങ്ങേണ്ടി വന്നു. അതിന് കാരണം മാർച്ച് 22-ാം തീയതി നടന്ന പഹൽഗാം ഭീകരാക്രമണത്തോടു കൂടിയാണ്. അതോടുകൂടി നമ്മുടെയൊക്കെ ശബ്ദം ഏറെക്കുറെ നിശബ്ദമാക്കപ്പെടുകയും എല്ലാവർക്കും ദേശീയ പ്രശ്നം എന്ന നിലയിൽ ത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അങ്ങനെ അത് നിലച്ചു പോവുകയും ചെയ്തെങ്കിൽ വീണ്ടും സോളിഡാരിറ്റി പോലുള്ള മൂവ്മെൻറ്റുകൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് വീണ്ടും ഒരു പ്രക്ഷോഭണത്തിലേക്ക് വന്നതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം, പലപ്പോഴും നിയമം എന്ന് പറയുന്നത് ഫാസിസം എപ്പോഴും നിയമത്തിലൂടെ വരുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 1940-ലൊക്കെയാണ് ഹിറ്റ്ലറൊക്കെ അധികാരത്തിൽ, 33-ലൊക്കെയാണ്, 33 40-കളിലൊക്കെയാണ് അധികാരത്തിൽ വന്നെങ്കിൽ പോലും യൂറോപ്പിൽ പല സ്ഥലത്തിലും ജൂതവിരുദ്ധ നിയമങ്ങൾ 1910 മുതൽ ഉണ്ടായിരുന്നു. പല യൂറോപ്യൻ പാർലമെൻറ്റുകളും, ജർമ്മനിക്ക് മുമ്പ് തന്നെ യൂറോപ്യൻ പാർലമെൻറ്റ് അവിടെയുള്ള ജൂതർക്കെതിരെയുള്ള നിയമങ്ങൾ പാസ്സാക്കിയിരുന്നു. ആ നിയമങ്ങളൊന്ന് അവരുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെ തടയുക, അവരുടെ സ്വത്ത് ആർജിക്കാനുള്ള, ആർജിത സ്വത്തിനെ കവർന്നെടുക്കാനുള്ള നിയമങ്ങളുണ്ടാക്കുക, അവരെ പൗരത്തിൽ തന്നെ നിന്ന് ബഹിഷ്കരിക്കുക, ഇങ്ങനെയുള്ള നിയമങ്ങൾ. പക്ഷേ ഈ നിയമങ്ങൾ ഉണ്ടാക്കിയ സമയത്ത് പലപ്പോഴും ഈ നിയമങ്ങളുടെ ഗൗരവം സമൂഹത്തിൽ പിടികിട്ടിയിരുന്നില്ല. കാരണം അത് പലപ്പോഴും നിയമങ്ങൾ വരുന്നത് ദേശീയമായ പല വ്യാമോഹങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ നിയമങ്ങൾ ഉണ്ടാകുന്നത് ആരെയാണ് ലക്ഷ്യം വെക്കുന്നതും അതെങ്ങനെയാണ് പ്രായോഗത്തിൽ വരുന്നതിനെ പറ്റിയുള്ള പൊതു ചർച്ചകൾ വരാതെ പ്രതിപക്ഷവും ഭരണപക്ഷവും, പാർലമെന്റിലുള്ള പ്രതിപക്ഷവും ഭരണപക്ഷവും പോലെ തന്നെ മാധ്യമങ്ങളും ഏറെക്കുറെ അതിന് സപ്പോർട്ട് ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ആ സ്ഥിതിവിശേഷമാണ് പിന്നെ ഹോളോകോസ്റ്റിലേക്കൊക്കെ മാറിയെന്നാണ് പറയുന്നത്. അപ്പം നമുക്കറിയാം, ന്യൂറംബർഗ് നിയമങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പലത് വളരെ ദുരൂഹമായ നിയമങ്ങളിലൂടെ ഒരു ജനവിഭാഗത്തിൻ്റെ അസ്തിത്വത്തെ ഇല്ലാതാക്കുക, അവരുടെ നിലനിൽപ്പിനെ ഇല്ലാതാക്കുകയാണ് ചെയ്തെങ്കിൽ ഇന്ത്യയിലും നമുക്കറിയാം, ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ ഈ ഇവിടെ പറഞ്ഞ പോലെ പല തരത്തിലുള്ള ജനിസോഡുകൾ, പല തരത്തിലുള്ള വംശഹത്യകളാണ് നടക്കുന്നത്. അത് അടിസ്ഥാനപരമായിട്ട് നമുക്കറിയാവുന്ന പോലെ പലതരത്തിലുള്ള അസാധ്യമാക്കുന്നത്, ജീവിതം അസാധ്യമാക്കുക, ജീവിതം ഒരുതരം നഗ്ന യാഥാർത്ഥ്യമായി മാറുന്ന രീതിയിൽ എപ്പോഴും ഒരു അസഹ്യമായ അന്തരീക്ഷത്തിൽ ജീവിക്കേണ്ട വരുന്ന, അതായത് റിപ്പബ്ലിക്ക് തരുന്ന സ്വാതന്ത്ര്യം കളഞ്ഞതിന് ശേഷം ആ നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിൻ്റെ വലിയൊരു മാനദണ്ഡമാണ് ന്യൂനപക്ഷ അവകാശങ്ങൾ. ന്യൂനപക്ഷങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലെങ്കിൽ അവർക്ക് പ്രചരണ സ്വാതന്ത്ര്യം, മതവിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യമൊക്കെ തന്നെയാണ് ആധുനിക റിപ്പബ്ലിക്കൻ ഭരണകൂടങ്ങളുടെ ഏറ്റവും മൗലിക അവകാശങ്ങളാണ്. ആ മൗലിക അവകാശങ്ങളെ നിഷേധിക്കാനായിട്ട് ദുരൂഹ സ്വഭാവമുള്ള നിയമങ്ങളുണ്ടാക്കുക, ഇതാണ് നമ്മുടെ BJP government ചെയ്തിരിക്കുന്നത്. ഈ നിയമങ്ങളുടെ ഗൗരവം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് സ്വത്ത് മേടിച്ചെടുക്കുക, അതായത് വമ്പിച്ച രീതി സ്വത്തില്ലാത്തൊരു വിഭാഗമാകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ ആർജിച്ചിരുന്ന വ്യവസായത്തിലൂടെയും കൃഷിയിലൂടെയും വിവിധ തരത്തിലുള്ള സാംസ്കാരിക സംഭാവനകളിലൂടെ ആർജിച്ചിരുന്ന ഒരു ജനതയുടെ സ്വത്തിനെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഫാസിസം ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യമാണ്. ഈ അർത്ഥത്തിൽ വഖഫ് സ്വത്തുകൾ ഗവൺമെൻറ് കവർന്നെടുക്കുക മാത്രമല്ല, അന്യർക്ക് അവരുടെ സ്വത്തിൻ്റെ മേലുള്ള അവകാശവാദങ്ങൾ മറ്റുള്ളവരുടേതാകുന്നതിലുള്ള വളരെ ലക്ഷ്യം എന്ന് പറയുന്നത്, അതിന് പക്ഷേ അവർ പറയുന്ന ഒരു നിയമപരമായ ക്രമീകരണം എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഇത് വംശഹത്യാ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനെതിരെ വമ്പിച്ച രീതിയിലുള്ള പ്രക്ഷോഭണങ്ങൾ മുസ്ലിം ജനവിഭാഗങ്ങളുടെ അകത്ത് പോലെ തന്നെ എല്ലാ തരത്തിലുള്ള ജനാധിപത്യ വിഭാഗങ്ങളിൽ നിന്നും സമരങ്ങൾ ഉയർന്നു വരേണ്ട ആവശ്യം എന്നുള്ളത്. പക്ഷെ ഇന്ത്യയിൽ നമുക്കറിയാവുന്ന പോലെ പലപ്പോഴും മതേതരത്വത്തിൻ്റെ ചേരിയിൽ നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഈ ഉള്ള ജനവിഭാഗങ്ങൾ പലപ്പോഴും മുസ്ലിം പ്രശ്നം വരുമ്പോൾ അതിനൊരു പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ പ്രത്യേകത. നമ്മൾ നോക്കുക, ഇപ്പം കഴിഞ്ഞ ഒരു 6 മാസത്തിനുള്ളിലാണ്, 6 മാസമല്ല 3 മാസത്തിനുള്ളിലാണ് അസാമിൽ ആയിരക്കണക്കിന് മുസ്ലിം വീടുകൾ, അഭയാർത്ഥികളാക്കുന്ന വീടുകൾ തകർക്കപ്പെടുക ചെയ്തത്. വമ്പിച്ച രീതി അഭയാർത്ഥിത്വം. പിന്നെ ആയിരക്കണക്കിന് 70,000-ത്തോളം മുസ്ലിങ്ങളുടെ വീടുകളും കടകളുമാണ് UP-യിൽ ബുൾഡോസർ രാജിൽപ്പെട്ടത്. അങ്ങനെ ഒരു ജനവിഭാഗത്തിൻ്റെ സ്വത്ത്, അവരുടെ ജീവിത പശ്ചാത്തലങ്ങൾ, അവർ ജീവിച്ചിരുന്ന അവസ്ഥകളെ പൂർണ്ണമായും തകർത്ത് എറിയുന്ന യഥാർത്ഥ വംശീയമായ വംശവിച്ഛേദനത്തിൻ്റെ ഒരു ഘടന തന്നെ രൂപപ്പെടുമ്പോൾ നമ്മുടെ സമൂഹത്തിനകത്തുള്ള ഒരു മതേതരവാദികൾക്കോ അതിനെപ്പറ്റി ഒരു ഗൗരവമായ ചർച്ചകൾ നടക്കുന്നില്ല. പല ന്യൂനസ്വരങ്ങൾ മാത്രമാണ് ഉയർന്നു വരുന്നുള്ളത്. ലിബറൽസ് അല്ലെ നമ്മൾ പറയുന്ന പോലെ വിമത ബുദ്ധിജീവികളെന്നോ വിമത പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ ചെറു സോളിഡാരിറ്റി പോലുള്ള ചെറിയ സംഘടനകളല്ലാതെ ഒരിക്കലും പൊതുബോധം അതിലേക്ക് മാറുന്നില്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഉദാഹരണം പറയുകയാണെങ്കിൽ നൂറുകണക്കിന് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഈ തൊഴിലാളി പ്രസ്ഥാനങ്ങളുണ്ട്, അവർ ബന്ധുകൾ നടത്താറുണ്ട് എല്ലാ കാലത്തും. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഒരു ബന്ദ് നടന്നു.
അതേപോലെ എപ്പോഴും തൊഴിലാളി പ്രശ്നങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ ബന്ധുകൾ നടക്കാറുണ്ട്. പക്ഷെ നമുക്കറിയാം, തൊഴിലാളികൾക്കെതിരെയുള്ള വ്യാപകമായ അക്രമങ്ങൾ ജർമ്മനിയിലൊക്കെ നടന്ന പോലെ നടന്നിട്ടില്ല. തൊഴിലാളി പ്രസ്ഥാനങ്ങളെ ഇല്ലായ്മ ചെയ്യുകയോ നിരോധിക്കുകയോ അവരുടെ പ്രവർത്തകരുടെ വീടടി ബുൾഡോസർ വെച്ച് തകർക്കുകയൊന്നും ചെയ്യുന്നില്ല. അതേപോലെ തന്നെ നൂറുകണക്കിന് ഇപ്പം എപ്പോഴും ഒരു പറയുന്നൊരു വാക്കാണല്ലോ, ആദ്യത്തെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ അവരുടെ ശത്രു, പിന്നെ മുസ്ലിങ്ങളാണ് ശത്രു, പിന്നെ ക്രിസ്ത്യാനികളാണ് ശത്രു എന്ന് പറഞ്ഞാൽ സവർക്കറുടെ വാക്ക് നമ്മൾ ഉന്നയിക്കാറുണ്ടെങ്കിൽ പോലും ഇന്ത്യയിലെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെയോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയോ ഫാസിസം പൂർണ്ണമായിട്ട് അവരെ ഒഴിവാക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. യൂറോപ്യൻ മാതൃകയിലല്ല ഇവിടെ ഫാസിസം വർക്ക് ചെയ്യുന്നത്, മറിച്ച് ചില പ്രദേശങ്ങളെയും ചില ജനവിഭാഗങ്ങളെയുമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ആ ജനവിഭാഗങ്ങളിൽ മുസ്ലിങ്ങൾ ആദ്യത്തെ ടാർഗറ്റ് ആവുന്നതിന് കാരണം ഒന്നത് ഹിന്ദുക്കളുടെ ഒരു പ്രശ്നമുണ്ട്. ഹിന്ദു എന്ന് പറയുന്ന ഒരു ഏകസ്വര ഭാവന ഉണ്ടാവണമെങ്കിൽ മുസ്ലിം എന്ന് പറയുന്ന ഒരു ശത്രു വേണം. ഈ ശത്രു ഏകീകരിക്കുക, ഹിന്ദു എന്ന് പറയുന്ന ജാതിക്കുള്ളിൽ കിടക്കുന്നവർ പരസ്പരം വിഘടിച്ച് നിൽക്കുന്നവരെ ഏകീകരിക്കാൻ ഒരു അപരശത്രുവായിട്ട് മുസ്ലിം പ്രതിഷ്ഠാപനം ചെയ്യുന്നു. രണ്ടാമത്തത് ബാഹ്യശത്രുവായിട്ട് മുസ്ലിം നിൽക്കുമ്പോൾ തന്നെ ഒരു ബാഹ്യശത്രുവായിട്ട് പാകിസ്ഥാൻ നിലനിൽക്കുന്നു. രണ്ട് ശത്രുത ഉണ്ടാക്കുന്ന ഭാരം മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മേല് അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ് ഭരണകൂടം എന്ന് പറയുന്ന വ്യവസ്ഥ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ അപരം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കൊരു അവ്യക്തമായിട്ടാണ് പറയുന്നത്, ഒരിക്കലും അതിന് എങ്ങനെയാണ് നിർവചിക്കുന്നത് പറയില്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിൽ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, കേരളത്തിൽ മാത്രമുള്ള ഒരു കാര്യമാണ് മതരാഷ്ട്രവാദം എന്നുള്ള ഒരു ചർച്ച ഉന്നയിക്കപ്പെടുന്നു. സത്യം പറഞ്ഞാൽ ഈ മതരാഷ്ട്രവാദം, തിയോളജിക്കൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ആധുനിക കാലത്തുണ്ടായിട്ടുണ്ടോ? ആധുനികത സാധ്യമാണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും അവർക്ക് പ്രശ്നമല്ല. മാത്രമല്ല, എവിടെയും ഒരു വിപ്ലവത്തിലൂടെ, ഒരു വലിയ രക്തരൂക്ഷിതമായ ഒരു വിപ്ലവത്തിലൂടെ സംഘടിക്കപ്പെടേണ്ട, സിവിൽ വാറിലൂടെ ഉണ്ടാവേണ്ടതാണ് ആണെങ്കിൽ തന്നെ ഇന്ത്യയിലെ ഏതെങ്കിലും മുസ്ലിം സംഘടനകൾ സിവിൽ വാറിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? എന്തിന് പ്രാഥമികമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ആയുധവൽക്കരണമോ സായുധവൽക്കരണമോ നടത്തിയിട്ടുണ്ടോ? ഇന്ത്യയിലെ മാവോയിസ്റ്റുകൾ സായുധവൽക്കരണം നടത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ സിഖുകാരുടെ അകത്ത് സായുധവൽക്കരണം നടത്തിയ ചില സംഭവങ്ങളുണ്ടെങ്കിൽ പോലും ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഒരു സംഘടന ഇതുവരെയും ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിനകത്ത് നിന്നുകൊണ്ടും ഇന്ത്യയിലെ ഭരണഘടനാ മൂല്യങ്ങളുടെ അകത്ത് പ്രവർത്തിക്കുന്ന അല്ലാത്ത ഒരു സംഘടനയില്ല. പക്ഷേ കേരളത്തിൽ മാത്രം മതരാഷ്ട്രവാദം എന്ന് പറഞ്ഞൊരു ഭീതി പരത്തുമ്പോൾ ഈ ഭീതിയുടെ അർത്ഥം എന്താണ്? തീർച്ചയായിട്ടും ഹിറ്റ്ലറിസം എന്താണോ അതിന് മുന്നോടിയായിട്ട് വംശഹത്യാ പദ്ധതിക്ക് ഒരു ജനതയെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ മതേതര ചേരിയിലും പുരോഗമന ചേരിയിലും നിലനിൽക്കുന്നവരുടെ നറേറ്റീവുകൾ പോകുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ജർമ്മനിയിലും ഇത് സംഭവിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ജർമ്മനിയിൽ പലരും പറയുന്നുണ്ട് ഇടതുപക്ഷം സോഷ്യലിസ്റ്റുകൾ അല്ലെ കമ്മ്യൂണിസ്റ്റുകളൊക്കെയാണ് ചെറുത്തു നിന്ന് എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും അല്ല. കമ്മ്യൂണിസ്റ്റുകൾ ഒക്കെ അവിടെ ഉണ്ടായിരുന്ന മുഖ്യധാര കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വലിയ ശക്തി തന്നെയായിരുന്നു അവിടെ. അവിടുത്തെ പാർലമെന്റിൽ കമ്മ്യൂണിസ്റ്റുകളുണ്ടായിരുന്നു. പ്രാദേശിക ഭരണകൂടങ്ങളിൽ വലിയ ശക്തമായിരുന്നെങ്കിൽ പോലും അവരെല്ലാം പെട്ടെന്ന് തന്നെ ഫാസിസത്തിലേക്ക് നിറം മാറാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, അവർ കുറ്റപ്പെടുത്താൻ അവരുടെ ഒരു ബൂർഷ്വാസി എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. ഈ ബൂർഷ്വാസിയെ പറ്റി അവർ ഉണ്ടാക്കിയ കാഴ്ചപ്പാട് മുഴുവനും അവിടുത്തെ അപരജനതകളെ ശകാരിക്കാനായിട്ട് വംശീയവാദികൾ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു എന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഈ അർത്ഥത്തിൽ ഇന്ന് ഇന്ത്യയിലെ ഈ 10 വർഷമായിട്ട് രാഷ്ട്രമെന്ന് പറയുന്ന സങ്കല്പം കളഞ്ഞുകൊണ്ട് ഹിന്ദുക്കളുടെ അല്ല, വംശീയമായ ഹിന്ദുത്വത്തിന്റെ വംശീയ ദേശം ഇന്ത്യയിൽ പ്രതിഷ്ഠാപനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് രാഷ്ട്രവും ദേശവും രണ്ടും രണ്ടാണ്. രാഷ്ട്രമെന്ന് പറയുന്ന ഒരു വലിയൊരു മൂവ്മെന്റിലൂടെ ഉണ്ടായതും വലിയ രീതിയിൽ ഇന്ത്യയിലെ ഉൾക്കൊള്ളുന്നതാണെങ്കിൽ ദേശം ഒരു വംശീയമായി പുറന്തള്ളുന്ന ഒരു ദേശത്തിനകത്ത് വെച്ചാണ് അവർ നിയമങ്ങളുണ്ടാക്കിയും ഭരണം നടത്തുകയും മറ്റുള്ളവരെ ഉന്മൂലനത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് നമ്മൾ ഫാസിസ്റ്റ് വിരുദ്ധ സാമൂഹ്യ ശക്തികൾ ഒരുമിച്ച് ചേർക്കേണ്ടത് എന്നുള്ളതിൽ ഇന്ത്യയിലെ പുരോഗമനകാരികൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പം നടക്കുക മാത്രമല്ല, അവർ സമാന്തരമായി ഫാസിസ്റ്റുകൾക്കൊപ്പം ചിന്തിക്കുന്നു എന്നുള്ളതും കൂടിയാണ് നമ്മൾ ഈ മതരാഷ്ട്രവാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഭീതിപ്പെടുത്തുന്ന സങ്കല്പങ്ങളെ നമ്മൾ കാണേണ്ടത്. അത് ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. കാരണം അവ്യക്തമായൊരു കാര്യമാണ്. കാരണം അതിനവർ പറയുന്നത് വിദൂരതയിലുള്ള കാര്യങ്ങൾ, അവിടെ നടന്നു ഇവിടെ നടന്നു, അവിടെ ഒന്നും നടന്നിട്ടില്ല. കാരണം നമുക്കൊരു രാഷ്ട്രസങ്കല്പം ഉണ്ടാക്കണമെങ്കിൽ ഇപ്പം ഗാന്ധിജിക്കൊരു രാഷ്ട്രസങ്കല്പമുണ്ട്, ഒരു അല്ലേ, രാമരാജ്യം എന്ന് പറഞ്ഞ സങ്കല്പമുണ്ട്. എത്രയോ തരത്തിലുള്ള സാമൂഹ്യമായ സാഹചര്യം ഗാന്ധിജിക്ക് ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണ ദിനങ്ങൾ കൊണ്ട് പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വിവർത്തനം ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം ചെയ്തിട്ടും രാമരാഷ്ട്രം ഒരു ഉണ്ടായിട്ടില്ല ഇവിടെ. കാരണം രാഷ്ട്രം എന്ന് പറയുന്നൊരു സങ്കല്പമാണത്. മാത്രം ആ സങ്കല്പം ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ആധുനികതയെ പുറത്താക്കണം. ഗാന്ധിയെ സംബന്ധിച്ച് ആധുനികത വളരെ മോശപ്പെട്ട ഒരു കാര്യമായിരുന്നു. റെയിൽവേ മോശമായിരുന്നു, വൻകിട ഫാക്ടറികൾ മോശമായിരുന്നു, വലിയ അണക്കെട്ടുകൾ മോശമായിരുന്നു. സ്വച്ഛസുന്ദരമായൊരു ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ പറ്റിയാണ് അദ്ദേഹം ചിന്തിച്ചത്. മൂലധനം എന്ന് പറയുന്നത് പറ്റി അദ്ദേഹം ചിന്തിച്ചില്ല, മറിച്ച് ട്രസ്റ്റിഷിപ്പിനെ പറ്റി ചിന്തിച്ച. അതൊന്നും യാഥാർത്ഥ്യമാകാൻ അസാധ്യമായതുപോലെ അതൊരു ഭാവനയാണ്, ഒരു സങ്കല്പമാണ്. അതുപോലെ തന്നെ ഓരോ മതവിശ്വാസികൾക്കും അവരുടേതായ അനുഷ്ഠാനാത്മകപരമായും വിശ്വാസപരമായും ചില സാന്ദ്ര ചിന്തകളുണ്ട്, സങ്കല്പങ്ങളുണ്ട്. അത് നടത്താനായിട്ട് ഇവിടെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. ഈ ഭരണഘടനാനുവാദത്തിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതിനെ ഒരു ഭീതിപ്പെടുത്തുന്ന യാഥാർത്ഥ്യമായിട്ട് പുരോഗമന കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? ഹിന്ദുത്വത്തിന് അവർ വടിയുണ്ടാക്കി, ന്യൂനപക്ഷ വിരുദ്ധതയ്ക്ക് വടിയുണ്ടാക്കി കൊടുക്കുകയും മർദ്ദിക്കാൻ ഉപകരണം കൊടുക്കുകയും ചെയ്യുന്നു. അതാണ് സത്യം. അതിനു മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. കാരണം സംവരണം എന്ന് പറയുന്ന ഒരു സോഷ്യൽ ജസ്റ്റിസിൻ്റെ ഒരു പ്രശ്നമായിരുന്നെങ്കിൽ അതിനെ സാമ്പത്തിക വർഗ മൂലകങ്ങൾ കൊണ്ട് തേച്ച് മിനുക്കി അവരൊരു സിദ്ധാന്തമാക്കിയതാണ് പിൽക്കാലത്ത് ഇന്ന് സവർണ സംവരണമായിട്ട് എടുത്തത്. എല്ലാ കാലത്തും ഇന്ത്യയിലെ പ്രതിവിപ്ലവം നടന്നു തന്നെ സംവരണ വിരുദ്ധമായിട്ടാണ്. സംവരണ വിരുദ്ധത്തിൽ സമരത്തിനോട് ഉയർന്നു വന്ന ശക്തികളാണിന്ന് ഹിന്ദുത്വ ശക്തികളായി വന്നത്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇന്നത്തെ പുരോഗമന ഇടതുപക്ഷ സ്വഭാവമുള്ള ആൾക്കാർ നടത്തുന്ന ഈ മുസ്ലിം വിരുദ്ധ, അവരറിഞ്ഞോ അറിയാതെയോ 90% പേരും അറിഞ്ഞുകൊണ്ട് നടത്തുന്നതാണ്, അല്ലാതെ നിഷ്കളങ്കമായി നടത്തുന്ന പ്രചരണമല്ല. ആ നടത്തുന്ന പ്രചരണങ്ങൾ അവസാനിപ്പിക്കുകയാണ് അവർ ചെയ്യേണ്ടത്. മറിച്ച് പുതിയ തരത്തിലുള്ള സംവാദങ്ങൾ, മുസ്ലിം ജനവിഭാഗം എന്ന് പറയുന്നത് അന്യരോ അപരരോ അല്ല, അവരിവിടുത്തെ അകത്തു നിന്നവരാണ്. അകത്തുനിന്നുള്ള സങ്കല്പങ്ങൾ തന്നെയാണ്. ജനാധിപത്യം ഒരു നമ്മുടെ ആന്തരികമായ ശക്തിയിൽ നിന്ന് രൂപപ്പെട്ടതാണെങ്കിൽ അതിനു വേണ്ടിയുള്ളൊരു പ്രക്ഷോഭണമാണ് ജനാധിപത്യത്തിൻ്റെ സംരക്ഷണം. കേട്ടുകേൾവിയുടെ അർത്ഥത്തിൽ നടക്കുന്നതല്ല, നമ്മുടെ അകത്ത് രൂപപ്പെട്ട നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള, സൗഹാർദ്ദപൂർവമാക്കാനുള്ള, സാഹോദര്യപൂർവമാക്കാനുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗവുമായിട്ടാണ് ജനാധിപത്യത്തിന് വേണ്ടി നമ്മൾ നിൽക്കുന്നത്. ആ അർത്ഥത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ന്യൂനപക്ഷങ്ങളുടെ അവകാശമാണ്, അവരുടെ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടുള്ള അവകാശമാണ്. അവയ്ക്കൊപ്പം ചേരാനായിട്ട് ഇന്ത്യയിലെ വിവിധ തരത്തിലുള്ള പീഡിത ജനവിഭാഗങ്ങളുണ്ട്, ബഹുജന വിഭാഗങ്ങളുണ്ട്, ദളിത് വിഭാഗങ്ങളുണ്ട്. അവരുടെയൊക്കെ ഐക്യത്തെപ്പറ്റിയുള്ള സങ്കല്പങ്ങളാണ് ജനാധിപത്യത്തെ പുഷ്ടിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള കേവലമായ പഴയ 50 വർഷം മുമ്പത്തെ കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും മുസ്ലിം സംഘടനകൾക്കെതിരെ പറയുന്ന കാര്യങ്ങൾ. അതൊക്കെ ഒരുതരം ഭീതികളാണ്, ഒരർത്ഥമില്ലാത്ത ഭീതികളാണ്. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ പ്രക്ഷേപണം വ്യത്യസ്ത ജനവിഭാഗങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അതിനുവേണ്ടി പലതരത്തിലുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിടണമെന്നും മാധ്യമങ്ങളിലൂടെയും പലതരത്തിലുള്ള വ്യക്തികളോടുള്ള സഹകരണത്തിലൂടെയും പ്രസ്ഥാനങ്ങളോടുള്ള ഇന്റർമിംഗ്ലിങ്ങിലൂടെയൊക്കെ ഈ മൂവ്മെൻറ്റിനെ കൊണ്ടുപോകണമെന്നും അതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പ്രത്യാശയെന്നും വാഗ്ദാനമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.